സമരാഗ്നിയുടെ നായകൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ കെ സുരേന്ദ്രൻ അവറുകളെ.
അയ്യയ്യോ, കെ സുരേന്ദ്രൻ പാർട്ടി മാറി കോൺഗ്രസ്സിലായ. ഇതെന്തോന്നത്, വെള്ളരിക്കാ പട്ടണോ? അപ്പൊ നമുക്ക് പോകാം വെള്ളരിക്കാ പട്ടണം.
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
ആര് പറഞ്ഞു? ഞാൻ കേട്ടതല്ലേ. സുധാരേട്ടനെ മൈ അതി തുടങ്ങണ ഒരു ചീത്തയാണ് വിളിച്ചത്.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
സതീശൻ മാത്രമേ കേൾക്കാതിരുന്നിട്ടുള്ളൂ. ദാണ്ടെ കേട്ട വേണ്ടപ്പെട്ട ഒരാളുണ്ട്, ദാണ്ടെ കേക്ക്.
എന്ത് പോക്കത്തരോട് താനീ പറയുന്നത്? അവിടെ ഇരുന്ന് കാർന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ.
കൊള്ളാം കൊള്ളാം, ലോകത്തുള്ള സകല മലയാളികളും കേട്ടു. കേൾക്കാതായത് സതീശൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്നും കേട്ടില്ലേ?
ഓഹോ, ചേട്ടൻ കേട്ടാ?
ആ.
അപ്പൊ ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് എന്നോടുണ്ട്.
അത് ശരിയാണ്. ഒരാൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരാൾ സമയത്തെത്തിയില്ലെങ്കിൽ ആരും ചോദിച്ചു പോകുന്ന ചോദ്യം മാത്രമേ സുധാകരേട്ടൻ ചോദിച്ചുള്ളൂ, അല്ലേ സുധാകരേട്ടാ?
സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഈ പോക്കോറിയാൻ.
അത് ശരിയാണ്, അത് ശരിയാണ്, അതെല്ലാവർക്കും അറിയാം. ദാണ്ടെ ഇതേപോലെ
സമയം കിട്ടുമ്പോഴെല്ലാം നിന്നെ ചീത്ത വിളിക്കണമെന്ന് ഹൈക്കമാൻഡ് പറഞ്ഞിട്ടുണ്ട്. ചീത്ത വിളിച്ചാൽ ഉടനെ അറിയിക്കണമെന്ന് ഹൈക്കമാൻഡും പറഞ്ഞിട്ടുണ്ട്.
ആരാണ്? സത്യം പറയണം. ആരായാലെന്താ?
പ്രസിഡന്റ് ഖാർഗെ എന്റെ മാമനാണ്.
അനിയ, ഞാനാണടാ
നിന്റെ അണ്ണൻ സുധാരൻ.
ചേട്ടാ.
അങ്ങനെ അനിയന് ചേട്ടനെ കിട്ടിയതിലും ചേട്ടൻ അനിയനെ കിട്ടിയതിലും നമുക്കും അവരോടൊപ്പം സന്തോഷം പങ്കിടാം.
എടോ, തന്റെ അച്ഛൻ ഒരു മനുഷ്യനെ ക്രൂരമായി കൊന്നതിലെ ഒന്നാം പ്രതിയല്ലേ?
ആര്? എൻ്റെ അച്ഛനാ? ആള് മാറിപ്പോയി. നമ്മളെ ജയരാജേട്ടൻ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛൻ ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല.
ആ പ്രതിക്ക് വേണ്ടിയാണോ താൻ ഇങ്ങനെയൊക്കെ എഴുതി വിട്ടിരിക്കുന്നത്?
അയ്യോ, ഏത് പ്രതി? എന്തെഴുതി?
മോളെ ഷബ്ന മനോഹരൻ,
ഹോ, എന്നെക്കുറിച്ചല്ല കേട്ടോ, നമ്മളെ കുഞ്ഞനന്തൻ്റെ മകള് ഷബ്ന മനോഹരനെ കുറിച്ചാണ്. ആ പറ, കേക്കട്ടെ.
ഒരു പോസ്റ്റ് കണ്ടു. പോസ്റ്റ് ഇട്ടിട്ട് അടിപൊളിയായിട്ട് കമന്റ് ബോക്സും പൂട്ടി അങ്ങ് ഓടിപ്പോയി. അതെന്താ കമന്റ് ബോക്സ് പൂട്ടിയത്?
എനിക്ക് തോന്നുന്നു ചീത്ത വിളി പേടിച്ചിട്ടാവും കേട്ടോ.
ബാക്കിയുള്ളവരുടെ കമന്റുകൾ വായിക്കാൻ പേടിയുണ്ട് എന്നാണ്.
ഒരു മാറ്റവും ഇല്ല, പേടിയുണ്ട് തന്നെയാണ്.
കുഞ്ഞനന്തന് ചികിത്സ നിഷേധിച്ചു എന്നാണ് കുഞ്ഞനന്തന്റെ മകളായ താങ്കൾ പറയുന്നത്.
എന്താ ശരിയല്ലേ?
അങ്ങനെയാണെങ്കിൽ താങ്കളുടെ പാർട്ടിക്കാരോട് പറഞ്ഞ് അമേരിക്കയെ കൊണ്ടുപോയി ചികിത്സിച്ചുകൂടായിരുന്നോ?
നിർത്ത് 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 നിർത്ത്, അത് മാത്രം പറ്റൂല. അമേരിക്കയിലെ ചികിത്സ അത് ഞങ്ങളെ പാർട്ടിയിൽ ഒരു ഇരട്ട വാലുള്ള ഒരാൾക്കും പുള്ളിയുടെ കുടുംബത്തിന് മാത്രമേ പറ്റൂ. വേറെ വല്ലതുണ്ടെങ്കിൽ പറ.
താങ്കളുടെ അച്ഛൻ കുഞ്ഞനന്തൻ ഇന്ത്യക്ക് വേണ്ടി മെഡൽ മേടിച്ച ആളൊന്നും അല്ലല്ലോ.
ഏയ്, അങ്ങനെ മാത്രം പറയരുത്. അമ്പത്തിയൊന്ന് ഹഡിൽസ്, അമ്പത്തൊന്ന് വെട്ടുവെട്ടി ഒറ്റയടിക്ക് ചാടിക്കടന്ന ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കായിക താരമാണ് അദ്ദേഹം. അദ്ദേഹത്തെ അങ്ങനെ പറയരുത്.
ചങ്ങായി, പറയുമ്പോ കുറച്ച് അന്തസ് വേണം, അന്തസ് വേണം, അന്തസ്. എന്താണെന്നറിയാമോ? കുറച്ച് ഉളുപ്പ് ആ പോസ്റ്റ് ഇടാൻ ഉണ്ടായില്ലല്ലോ.
ഉളുപ്പോ? ആർക്ക്? എവർക്കോ? വേറെ പണിയുണ്ടോ നോക്ക്. അപ്പോ ഉളുപ്പും പുളുപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്താ, ഗുഡ് ബൈ.